Ayras G K World പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ആരുടെ ജന്മദിനമാണ് ശിശുദിനമായി ആചരിക്കുന്നത്? Nehru, Gandhiji, Mother Teresa, Chidambaram Pillai. ഉത്തരം നെഹ്റു. ഇന്ത്യയിലെ മൂന്നാമത്തെ വലിയ സംസ്ഥാനം ഏത്? ഗുജറാത്ത്, പഞ്ചാബ്, മഹാരാഷ്ട്ര, തമിഴ്നാട്. ഉത്തരം മഹാരാഷ്ട്ര. ടെലിവിഷൻ കണ്ടുപിടിച്ച രാജ്യം ഏത്? Germany, Italy, America, China. ഉത്തരം അമേരിക്ക. ഏത് രാജ്യത്തെ ആളുകളാണ് ഏറ്റവും കൂടുതൽ ചായ കുടിക്കുന്നത്? America, Italy, India, Japan. ഉത്തരം ഇന്ത്യ. ഒരിക്കലും വഴിതെറ്റാത്ത പക്ഷി ഏത്? പ്രാവ്, മൂങ്ങ, കഴുകൻ, തത്ത. ഉത്തരം പ്രാവ്. കുളിക്കാത്ത മൃഗം ഏതാണ്? സിംഹം, ആന, കടുവ, കുരങ്ങ്. ഉത്തരം കടുവ. നമ്മുടെ രാജ്യത്തിന്റെ ഔദ്യോഗിക നാമം എന്താണ്? Hindustan, Republic of India, Aryavartanam, India. ഉത്തരം റിപ്പബ്ലിക് ഓഫ് ഇന്ത്യ. ഇന്ത്യ ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജനുവരി പതിമൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഒക്ടോബർ പത്ത്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഡിസംബർ പതിനൊന്ന്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി പന്ത്രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ട് മാർച്ച് മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് മെയ് ഇരുപത്തിയഞ്ച്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിയാറ്. ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യം ഏതാണ്? Russia, Sweden, Myanmar, Korea.
ഉത്തരം റഷ്യ. ഏതു മൃഗമാണ് ഏറ്റവും വേഗത്തിൽ ഓടുന്നത്? ആന, പുള്ളിപ്പുലി, സിംഹം, കരടി. ഉത്തരം പുള്ളിപ്പുലി. ഏറ്റവും കുറവ് ഉറങ്ങുന്ന മൃഗം ഏതാണ്? പന്നി, കാട്ടുപോത്ത്, പശു, ജിറാഫ്. ഉത്തരം ജിറാഫ്. വർഷത്തിലെ ഏറ്റവും ചെറിയ ദിവസം ഏതാണ്? ഒക്ടോബർ പത്ത്, ഡിസംബർ ഇരുപത്തിരണ്ട്, ജനുവരി നാല്, ഏപ്രിൽ ഇരുപത്തിമൂന്ന്. ഉത്തരം ഡിസംബർ ഇരുപത്തിരണ്ട്. ഇന്ത്യയിൽ ആദ്യം സൂര്യൻ ഉദിക്കുന്നത് എവിടെയാണ്? കേരളം, ആന്ധ്രാപ്രദേശ്, അരുണാചൽ പ്രദേശ്, ജമ്മു കാശ്മീർ. ഉത്തരം അരുണാചൽ പ്രദേശ്. ജനന സമയത്തിൽ മനുഷ്യ ശരീരത്തിൽ ഏകദേശം എത്ര അസ്ഥികളാണ് ഉണ്ടാവുക? നൂറ്റി അൻപത്, ഇരുന്നൂറ്റി മുപ്പത്, മുന്നൂറ്, നാനൂറ്. ഉത്തരം മുന്നൂറ്. കേരളത്തിലെ ആദ്യത്തെ ജൈവ ജില്ല ഏത്? തിരുവനന്തപുരം, വയനാട്, കാസർഗോഡ്, എറണാകുളം. ഉത്തരം കാസർഗോഡ്. ഇന്ത്യയിൽ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന സംസ്ഥാനം ഏത്? പഞ്ചാബ്, ഹരിയാന, രാജസ്ഥാൻ, തമിഴ്നാട്. ഉത്തരം രാജസ്ഥാൻ. വൃക്കയിൽ പ്രവർത്തിച്ച ശരീരത്തിലെ ജലസന്തുലനാവസ്ഥ നിലനിർത്തുന്ന ഹോർമോൺ ഏത്? Testosterone, oxytocin, aldosterone, thyroxine. ഉത്തരം ആൽഡോസ്റ്റിറോൺ. പച്ചക്കറികളിൽ നിന്നും ലഭിക്കാത്ത വിറ്റാമിൻ ഏത്? Vitamin D, vitamin A, vitamin K, vitamin B. ഉത്തരം വിറ്റാമിൻ ഡി. ഇടുക്കിയിൽ ഉത്ഭവിച്ച് തമിഴ്നാട്ടിൽ എത്തുമ്പോൾ അമരാവതി എന്നറിയപ്പെടുന്ന നദി ഏത്? ചാലിയാർ, ഭാരതപ്പുഴ, പാമ്പാർ, ഗംഗ. ഉത്തരം പാമ്പാർ. തേയിലയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏത്? Capric acid, sulphuric acid, malic acid, tannic acid.
ഉത്തരം ടാനിക് ആസിഡ്. കരം തമണ്ണ ദോരയുടെ നേതൃത്വത്തിൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പത് മുതൽ വിവിധ റാംപ കലാപങ്ങൾക്ക് വേദിയായ സംസ്ഥാനം ഏത്? മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, ബീഹാർ, ആസാം. ഉത്തരം ആന്ധ്രാപ്രദേശ്. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിൽ വന്നത് ഏതു വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. പാലിയം സത്യാഗ്രഹം നടന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. ഗുപ്ത രാജാക്കന്മാരുടെ ഔദ്യോഗിക ഭാഷ ഏതായിരുന്നു? തെലുങ്ക്, സംസ്കൃതം, തമിഴ്, ഹിന്ദി. ഉത്തരം സംസ്കൃതം. വജ്രം കഴിഞ്ഞാൽ ഏറ്റവും കാഠിന്യമുള്ള സ്വാഭാവിക പദാർത്ഥം എന്ത്? ഇരുമ്പ്, ചെമ്പ്, സ്വർണം, കൊറണ്ടം. ഉത്തരം കൊറണ്ടം. ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചത് ഏത് വർഷമായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. ഹിമപ്പുലി ഏറ്റവും കൂടുതൽ ഉള്ള രാജ്യം ഏത്? Finland, Russia, Indonesia, China. ഉത്തരം ചൈന. വിശക്കുമ്പോൾ സ്വന്തം കാലുകൾ ഭക്ഷണമാക്കുന്ന ജീവി ഏത്? ഞണ്ട്, നീരാളി, തേൾ, ജെല്ലി ഫിഷ്. ഉത്തരം നീരാളി. ലോകത്തിലെ ഏറ്റവും വൃത്തിയുള്ള രാജ്യം ഏത്? Germany, Europe, Nigeria, Denmark. ഉത്തരം ഡെൻമാർക്ക്. റാണി തേനീച്ചയുടെ ശരാശരി ജീവിത കാലയളവ് എത്ര വർഷം വരെയാണ്? പത്ത് ദിവസം, രണ്ട് മാസം, ഒരു മാസം, ഇരുപത് ദിവസം.
ഉത്തരം രണ്ട് മാസം. പട്ടിണിജാഥ നടന്ന വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്. കുഞ്ഞുങ്ങളിലെ കുടലിന്റെ ആരോഗ്യത്തിന് ഏറ്റവും ഉത്തമമായത്? തൈര്, ശർക്കര, പഞ്ചസാര, ചിക്കൻ. ഉത്തരം തൈര്. വിമോചന സമരം നടന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒൻപത്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒൻപത്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നത്? ക്യാരറ്റ്, ഓറഞ്ച്, എള്ള്, മുതിര. ഉത്തരം ഓറഞ്ച്. ഇന്ത്യയിൽ സാമൂഹിക വികസന പദ്ധതി നിലവിൽ വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ഒക്ടോബർ രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ച് ജനുവരി പതിമൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് ജൂലൈ ഇരുപത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട് ഏപ്രിൽ ഇരുപത്തിയേഴ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ഒക്ടോബർ രണ്ട്. ദേഷ്യം കൂട്ടാൻ കഴിയുന്ന ഭക്ഷണ വസ്തു എന്ത്? മുളക്, പഞ്ചസാര, കപ്പ, ചീര. ഉത്തരം അമ്പലവയൽ. രണ്ടായിരത്തി പത്തൊമ്പതിലെ വള്ളത്തോൾ പുരസ്കാരം നേടിയതാര്? വേണുഗോപാൽ, എം ചന്ദ്രശേഖർ, സക്കറിയ, കുഞ്ഞബ്ദുള്ള. ഉത്തരം സക്കറിയ. ഇന്ത്യയിലെ ആദ്യത്തെ എ ഐ അധിഷ്ഠിത അങ്കണവാടി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, മേഘാലയ, മണിപ്പൂർ. ഉത്തരം മഹാരാഷ്ട്ര. മസ്തിഷ്കത്തിലെ രണ്ടാമത്തെ വലിയ ഭാഗം ഏത്? Cerebrum, thalamus, cerebellum, hypothalamus. ഉത്തരം സെറിബെല്ലം. നേത്രഗോളത്തിന്റെ പാളികളുടെ എണ്ണം എത്ര? രണ്ട്, നാല്, അഞ്ച്, മൂന്ന്.
ഉത്തരം മൂന്ന്. ലോകാരോഗ്യ ദിനം എന്നാണ്? ജനുവരി പന്ത്രണ്ട്, മാർച്ച് പന്ത്രണ്ട്, ഏപ്രിൽ ഏഴ്, ജൂൺ ഇരുപത്തിമൂന്ന്. ഉത്തരം ഏപ്രിൽ ഏഴ്. സ്വീറ്റ് ബ്രെഡ് എന്നറിയപ്പെടുന്ന ഗ്രന്ഥി ഏത്? Adrenal, pancreas, thymus, pineal. ഉത്തരം പാൻക്രിയാസ്. ഐസോടോപ്പ് കണ്ടുപിടിച്ചതാര്? Macmillan, Frederick Soddy, John Edison, Abraham Roentgen. ഉത്തരം ഫ്രെഡറിക് സോഡി. ലോകത്തിലെ സ്വർണത്തിന്റെ വില നിശ്ചയിക്കുന്ന നഗരം ഏത്? Paris, London, Washington, Beijing. ഉത്തരം ലണ്ടൻ. ഒറ്റയ്ക്ക് ഉറങ്ങാത്ത മൃഗം ഏത്? സീബ്ര, പുലി, കരടി, ഒട്ടകം. ഉത്തരം സീബ്ര. നടത്ത രീതിയിൽ ഉണ്ടാകുന്ന മാറ്റം ഏത് രോഗത്തിന്റെ ലക്ഷണമാണ്? അൾസർ, കിഡ്നി സ്റ്റോൺ, ഹൃദ്രോഗം, ഫാറ്റി ലിവർ. ഉത്തരം ഫാറ്റി ലിവർ. ചൂടുവെള്ളത്തിൽ കുതിർത്തു കഴിച്ചാൽ തടി കുറയുന്ന പഴം ഏത്? മാമ്പഴം, ആപ്പിൾ, ഈന്തപ്പഴം, പൈനാപ്പിൾ. ഉത്തരം ഈന്തപ്പഴം. ഉപ്പൂറ്റി വിണ്ടുകീറലിന് ഏറ്റവും നല്ല എണ്ണ ഏത്? നല്ലെണ്ണ, വെളിച്ചെണ്ണ, ബദാം ഓയിൽ, ഒലീവ്. ഉത്തരം ഒലീവ്. നാറ്റോയിലെ നിലവിലെ അംഗരാജ്യങ്ങൾ എത്ര? പത്ത്, പതിനാറ്, മുപ്പത്തിരണ്ട്, മുപ്പത്തിയാറ്. ഉത്തരം മുപ്പത്തിരണ്ട്. വീട്ടിൽ നെഗറ്റീവ് എനർജി ഇല്ല എന്നതിന്റെ ലക്ഷണം എന്ത്? പല്ലി, എട്ടുകാലി, ഉറുമ്പ്, പഴുതാര.